السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين. والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وأصحابه أجمعين. أما بعد. സഹോദരന്മാരെ, നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ പരിശുദ്ധ റമളാൻ ഖുർആനിൻ്റെ മാസമാണ്. അതുകൊണ്ട് തന്നെ മറ്റേത് മാസങ്ങളെക്കാളും കൂടുതലായി ഖുർആനിനെ പരിഗണിക്കേണ്ടതും ചിന്തിക്കേണ്ടതും ഓതേണ്ടതും ഈ പരിശുദ്ധ റമളാനിൽ തന്നെയാണ്. എല്ലാ കാലഘട്ടത്തും ഖുർആനെ നാം പരിഗണിക്കണം. എല്ലാ മാസങ്ങളിലും എല്ലാ ദിവസങ്ങളിലും വിശുദ്ധ ഖുർആനിന് അർഹമായിട്ടുള്ള പരിഗണന നൽകേണ്ടത് വിശ്വാസികളെന്ന നിലക്ക് നമ്മുടെ എല്ലാവരുടെയും കടമയാണ്. ഖുർആനിൻ്റെ മാസം കൂടിയാകുമ്പോൾ ആ കടമ ഒന്നുകൂടി അധികരിക്കുന്നു എന്ന് മാത്രം. സഹോദരന്മാരെ, ഖുർആൻ പാരായണം ഏറെ പുണ്യമുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുർആൻ പാരായണത്തെ വളരെ ഗൗരവത്തോടുകൂടി പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. പണ്ഡിതന്മാർ ഖുർആൻ പാരായണത്തെ രണ്ട് വിഭാഗമായിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്ന് തിലാവത്തുൽ ലഫ്ദിയ, ഖുർആൻ അതിൻ്റെ പദാനുപദം പാരായണം ചെയ്യുന്നൊരവസ്ഥ. രണ്ട് തിലാവത്തുൽ ഹുക്കുമിയ, അതിൻ്റെ ആശയങ്ങളെക്കുറിച്ച് ചിന്തിച്ച് അതിലെ വിധികളും വിലക്കുകളും പരിഗണിച്ച് ജീവിതത്തിൽ വിധികൾ പകർത്തി വിരോധങ്ങൾ ഉപേക്ഷിച്ച് വളരെ ഗഹനമായി ചിന്തിച്ചുകൊണ്ട് പാരായണം ചെയ്യുന്നതാണ് രണ്ടാമത്തെ ഒരു പാരായണ രീതി. പക്ഷേ ഒരു കാരണവശാലും ഖുർആൻ പാരായണത്തിൽ നിന്ന് നാം വിട്ടുനിൽക്കാൻ പാടില്ല. ഖുർആൻ പഠിക്കാൻ ഇസ്ലാം വളരെയധികം പ്രോത്സാഹനം നൽകുകയാണ്. അല്ലാതെ ആളുകൾ വിചാരിക്കുന്നത് പോലെ ഈ പരിശുദ്ധ ഖുർആൻ സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ കഴിയില്ല, അവർക്ക് അതിൻ്റെ ആശയം മനസ്സിലാക്കേണ്ടതില്ല, അവർക്ക് അത് പ്രയാസമുള്ളതാണ് അതുകൊണ്ട് തന്നെ സൂറത്തുൽ ഫാത്തിഹ മാത്രം മനപ്പാഠമാക്കിയാൽ മതി, അത് തന്നെ അതിൻ്റെ ആശയം പഠിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ സാധാരണ ആളുകൾക്കിടയിൽ പണ്ഡിതന്മാർ തെറ്റിദ്ധരിപ്പിച്ചു വെച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പരിശുദ്ധ റമദാൻ ഇത്തരം ഒരു ജൽപ്പനങ്ങൾക്ക് കൃത്യമായിട്ടുള്ള മറുപടി നൽകുകയാണ്. അല്ല, ഖുർആൻ പഠിക്കണം, അതിൽ നൈപുണ്യം നേടണം, എത്ര പ്രയാസപ്പെട്ടിട്ടാണെങ്കിലും ഖുർആൻ പഠിക്കണമെന്നാണ് ഇസ്ലാം നമ്മെ ഉത്ബോധിപ്പിക്കുന്നതും നമ്മോട് കൽപ്പിക്കുന്നതും. ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അൽ മാഹിറു ബിൽ ഖുർആൻ മഅസ്സഫറത്തിൽ കിറാമിൽ ബററ. ഖുർആൻ നിപുണമായി പാരായണം ചെയ്യുന്ന, ഖുർആനിൽ നൈപുണ്യമുള്ള ആളുകൾ അള്ളാഹുവിൻ്റെ പുണ്യവാന്മാരായ മാന്യന്മാരായ മലക്കുകളോടൊപ്പമാണ്. അത്രയ്ക്കും സ്ഥാനമുണ്ട്. എന്നാൽ എല്ലാവർക്കും ആ നിലക്ക് ഒരുപക്ഷെ പഠിക്കാനും മനസ്സിലാക്കാനും കഴിഞ്ഞു എന്ന് വരില്ല. അതിൻ്റെ അർത്ഥം നമ്മൾ ഖുർആൻ ഉപേക്ഷിക്കണമെന്നാണോ? അല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വല്ലദീ യഖറഉൽ ഖുർആന വയതഅതഉ ഫീഹി. ഖുർആൻ പാരായണം ചെയ്യുകയും അതിൽ പ്രയാസപ്പെട്ട് വിക്കി വിക്കി അല്ലെങ്കിൽ മുറിച്ച് മുറിച്ച് പ്രയാസപ്പെട്ട് പാരായണം ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, വഹുവ അലൈഹി ഷാഖുൻ, അവനത് പ്രയാസമായ നിലക്കവൻ പാരായണം ചെയ്യുമ്പോൾ ലഹു അജ്റാനി, അവന് രണ്ട് പ്രതിഫലമുണ്ട്. ഒന്ന്, അവൻ ഖുർആൻ പാരായണം ചെയ്യുന്നു എന്നതിൻ്റെ പ്രതിഫലവും, രണ്ട്, ആ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ അത് മുഖേന അവൻ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടിനും അള്ളാഹു സുബ്ഹാനഹു വതആല പ്രതിഫലമുണ്ട്, അള്ളാഹു പ്രതിഫലം നൽകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുക മുഖേന ഖുർആനുമായിട്ടുള്ള ബന്ധം സുദൃഢമാക്കുവാൻ വേണ്ടി നമ്മെ പ്രേരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഖുർആൻ എപ്പോഴും മനുഷ്യന്റെ ജീവിതത്തിലെ ഒരു ഭാഗമായി മാറണം. കുറച്ചെങ്കിലും ഖുർആൻ ഓതാത്ത ഒരു ദിവസവും വിശ്വാസിയുടെ ജീവിതത്തിൽ കടന്നുപോയിക്കൂടാ. ഒരു പേജെങ്കിലും അല്ലെങ്കിൽ ഏതാനും ആയത്തുകളെങ്കിലും പാരായണം ചെയ്യാത്ത ഒരു ദിവസം വിശ്വാസിയുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അത് അവനെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടത്തിൻ്റെ ദിവസമാണ്.
ഇവിടെ ഈ ഹദീസിലൂടെ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, ഖുർആൻ പഠിക്കണം, അതിനുവേണ്ടി പരിശ്രമിക്കണം. ആ പരിശ്രമത്തിൻ്റെ ഭാഗമായി അവൻ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾക്ക് പോലും പ്രതിഫലമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഖുർആനിനെ പഠിക്കുവാൻ പ്രേരിപ്പിക്കുകയാണ് ചെയ്യുന്നതല്ലാതെ എനിക്കൊന്നും അറിയില്ല എന്ന നിലക്ക് വിട്ടുനിൽക്കുവാൻ വേണ്ടിയല്ല ഇസ്ലാം അവനെ പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ ആ നിലക്ക് ജനങ്ങൾക്കിടയിൽ പ്രചരിച്ചിട്ടുള്ള ഒരു തെറ്റായ ധാരണയ്ക്കും ഈ ഹദീസിൽ ഒരു മറുപടിയുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മാത്രമല്ല, ഖുർആൻ ഓതുന്നത് മുഖേനയുള്ള പുണ്യത്തിൻ്റെ കാര്യം പറഞ്ഞിട്ടും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങളെ ഖുർആനുമായി നിരന്തരമായിട്ട് ബന്ധപ്പെടുത്തുവാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ നമ്മൾ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, മൻ ഖറഅ ഹർഫൻ മിൻ കിതാബില്ലാഹി ഫലഹു ബിഹി ഹസന. അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനിൽ നിന്ന് ഒരു അക്ഷരം ഒരു വ്യക്തി വായിച്ചു കഴിഞ്ഞാൽ അത് മുഖേന അവനൊരു നന്മയുണ്ട്. വൽ ഹസനതു ബി അശ്രി അംസാലിഹാ, ഒരു നന്മയ്ക്ക് 10 പ്രതിഫലമാണ് ചുരുങ്ങിയത് അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു നന്മ 10 നന്മയ്ക്ക് സമാനമാണ്. എന്നിട്ട് പറയുന്നു, ലാ അഖൂലു അലിഫ് ലാം മീം ഹർഫ്, അലിഫ് ലാം മീം എന്നുള്ളതൊരു ഹർഫാണെന്ന് ഞാൻ പറയുന്നില്ല. വലാകിൻ അലിഫുൻ ഹർഫുൻ വലാമുൻ ഹർഫുൻ വമീമുൻ ഹർഫ്. അലിഫ് ഒരു ഹർഫാണ്, ലാം ഒരു ഹർഫാണ്, മീം ഒരു ഹർഫാണ്. എന്ന് വെച്ചാൽ അലിഫ് ലാം മീം എന്ന് പാരായണം ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ചുരുങ്ങിയത് 30 പ്രതിഫലം കിട്ടുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. അപ്പൊ സഹോദരന്മാരെ, പറഞ്ഞു വരുന്നത് ഖുർആനുമായിട്ടുള്ള ബന്ധം സുദൃഢമാക്കുവാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിരവധി ഹദീസുകളിലൂടെയും നമുക്ക് പഠിപ്പിച്ചു തരുന്നു. എത്ര വരെ എന്ന് ചോദിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ ഗൗരവമായിട്ട് ഖുർആൻ പാരായണം ചെയ്യാനും അതിനുവേണ്ടി ഒരുപാട് പ്രതിഫലം, രാവിലെ സുബൈക്ക് സമയത്ത് പ്രതിഫലം ചെയ്താൽ ഒരായത്തോതിയാൽ ഒരു ഒട്ടകത്തിന് അറുത്തു കൊടുത്ത പ്രതിഫലമുണ്ട്. അങ്ങനെ എല്ലാ നിലക്കും ഖുർആൻ പാരായണം ചെയ്യുവാൻ വേണ്ടി, അതിനെ ഗൗനിക്കുവാൻ വേണ്ടി, അത് പരിഗണിക്കുവാൻ വേണ്ടി ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. സഹോദരന്മാരെ, ഈ പരിശുദ്ധ റമദാനിൽ, ഖുർആനിൻ്റെ മാസമായ റമദാനിൽ ഖുർആനിന് അർഹമായിട്ടുള്ള പരിഗണന നൽകുക.
കഴിയുന്നത്ര ഖുർആൻ പാരായണം ചെയ്യുവാൻ വേണ്ടി പരിശ്രമിക്കുക. ഓരോ ഹർഫിനും 10 ഇരട്ടി മുതൽ അള്ളാഹു ഉദ്ദേശിക്കുന്നത്ര പ്രതിഫലം ലഭിക്കുന്നൊരു കാര്യമാണ്. നിസ്സാരമാക്കി തള്ളിക്കളയരുത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിൻ്റെ വക്താക്കളായി അള്ളാഹുവിൻ്റെ പ്രത്യേക ആളുകളായിട്ട് നമ്മെ എല്ലാവരെയും മാറ്റുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.